ബിബിൻ ജോർജിൻ്റെ വിഷയം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, അന്ന് ബിബിൻ ജോർജിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് ഞാനിങ്ങനെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ബിബിൻ ജോർജ് തന്നെ അതിന് അധികം ഡീറ്റെയിലിംഗ് കൊടുക്കാതെ അല്ലെങ്കിൽ അത് അങ്ങനെ താളം തള്ളി വിടുന്ന രീതിയിലുള്ള ആളുകൾ സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവർ തമ്മിൽ സോൾവ് ആയി പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് മിണ്ടിയില്ല. പക്ഷേ ഇത് ഈ കോളേജിലുണ്ടാകുന്ന ഈ ഇൻസിഡൻറ്റ് ഇപ്പോൾ ആദ്യമല്ലല്ലോ. ഇന്നാൾ ബിനീഷ് ബാസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ബിനീഷ് ബാസിന് ഇതേ അവസ്ഥ തന്നെ ഉണ്ടായിട്ടുണ്ടായി. അപമാനം അവഗണിക്കൽ. നമ്മൾ ഈ കോളേജ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റീസ് എന്ന് പറയുന്നത് അവർ ഇൻഫർമേഷൻ സെല്ല് ചെയ്യുന്ന ആൾക്കാരല്ലേ. അതായത് അവർ തലച്ചോറിനകത്ത് അടിച്ചു വെച്ചിരിക്കുന്ന കുറേ ഇൻഫർമേഷൻസിനെ പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ മറ്റുള്ള കുട്ടികളുടെ തലച്ചോറിനകത്തോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് സ്കൂൾ കോളേജിലൊക്കെ നടക്കുന്നത്. അവിടെ ആക്ച്വലി എന്താണ് വേണ്ടത്? ഇൻഫർമേഷൻസ് മാത്രമല്ലല്ലോ, അവരുടെ ബിഹേവിങ് സ്റ്റൈല് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക സ്റ്റൈൽ ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ സ്റ്റൈൽ ഓഫ് ക്യാരക്ടറൈസേഷൻ, അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അതായത് ഒരു നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കുക എന്ന് പറയും. ഇവിടെ ആക്ച്വലി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾ ഒരു സിനിമാ നടനാവുകയും അല്ലെങ്കിൽ ആ നടൻ നല്ലൊരു തിരക്കഥാകൃത്താവുകയും അങ്ങനെ ഒരു ആൾക്ക് അത്ര, അതായത് ഇൻകം ജനറേറ്റ് ചെയ്ത് നല്ലൊരു ലൈഫ് സ്ട്രാറ്റജിയിലേക്ക് ഒരു മനുഷ്യൻ എത്തുക എന്ന് പറയുന്നത് that's not a easy way. അത് ഭയങ്കര ക്രിട്ടിക്കൽ ആൻഡ് ക്രൂഷ്യലാണ്. അതിന് ഒരുപാട് എഫേർട്ടുകൾ വേണം, നമ്മുടെ ടാലൻറ്റുകൾ പല സ്ഥലത്ത് പ്ലേസ് ചെയ്യണം. അങ്ങനെ നിരവധി മേഖലകൾ കടന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു മേഖലയിലേക്ക് എത്തുന്നതും ഈ പറയുന്ന പോലെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന നമ്മുടെ ബിബിൻ ജോർജിനെ അപമാനിച്ചതിന് പകരം അയാൾ അപമാനിക്കുന്നത് നരേന്ദ്രമോദിനെ ആണെങ്കിലോ, നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനെയാണ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിനെയാണ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെയാണ് അപമാനിക്കുന്നതെങ്കിലോ, ഇനി ഇവൻ വേണ്ട, ഇപ്പം അമേരിക്കയിൽ നിന്ന് വരുന്ന ഇലോൺ മാസ്കിനെയാണ് ഇയാൾ ഇങ്ങനെ പ്രതികരിക്കുന്നതെങ്കിലോ, വാട്ട്സ് എ ഫക്കിങ്. അതൊരു ഒരു ഒരു തെറ്റായിട്ടുള്ളൊരു ബിഹേവിങ് സ്റ്റൈലാണ്. അയാൾക്കെന്താ സിനിമയുടെ അത്രയ്ക്ക് പുച്ഛമാണ്? പുള്ളിക്ക് സിനിമയുടെ പുച്ഛമാണെന്നുണ്ടെങ്കിൽ ആ പുള്ളി മിണ്ടാണ്ടിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളെ അവിടെ ജോലിക്ക് നിർത്തരുത്, അയാളെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കണം. കാര്യം അതൊരു അപമാനിതനായിട്ട് ഇറങ്ങി വരിക, അല്ലെങ്കിൽ ഒരാൾ മാത്രമല്ല അത്രയും പേരോട് പറയാം നിങ്ങൾ ഞങ്ങളുടെ പുസ്തകം പ്രകാശിപ്പിച്ചു. ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളെ അവിടേക്ക് ക്ഷണിച്ചത് ഇയാളൊരു സിനിമാ പ്രവർത്തകനായതുകൊണ്ട് മാത്രമാണല്ലോ. അല്ലാതെ വഴി കൂടെ പോകുന്ന ഒരാളെ അല്ലെങ്കിൽ റബ്ബർ വെട്ടാൻ പോയ ആളെ അല്ലല്ലോ വിളിച്ചിട്ട് അവിടെ ഇരുത്തിയത്. ഈ എത്ര സ്ഥലത്തുണ്ട് റബ്ബർ വെട്ടാൻ പോകുന്ന ആളെയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓട കഴുകാൻ പോകുന്ന ആൾക്കാരെയോ അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ ജോലി ചെയ്യുന്ന ആൾക്കാരെയോ വേണ്ട, ഈവൻ തട്ടുപണിക്കാരെയോ അല്ലെങ്കിൽ തട്ടടിക്കാൻ പോകുന്ന ആൾക്കാരെയോ റോഡിൽ കപ്പലണ്ടി വിറ്റ് നടക്കുന്ന ആൾക്കാരെ വിളിച്ച് വേദിയിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ പ്രകാശനം നടത്തുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ? ചേർത്തലയിലാണ് പിച്ച എടുക്കാൻ പോകുന്ന ഒരാളെ വിളിച്ചിട്ട് ഒരു ഹോട്ടലിൽ ഇനാഗുറേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. പക്ഷേ അതേപോലെ തന്നെ ഈ കോളേജിലോ അല്ലെങ്കിൽ സ്കൂൾസിലോ ഒക്കെ അങ്ങനെ ഒരു റെപ്യൂട്ടഡ് പൊസിഷൻസിൽ ഇരിക്കാത്ത അല്ലെങ്കിൽ പബ്ലിക്കലി അറിയാൻ പാടില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനത്തെ പ്രൊമോഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ അയാളുടെ ഒരു പ്രശസ്തി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി വെച്ച് അവരുടെ പുസ്തകം മാത്രം പ്രകാശിപ്പിച്ചാൽ മതി, നിങ്ങളുടെ സിനിമയൊന്നും ഇവിടെ പ്രൊമോട്ട് ചെയ്യേണ്ട, നിങ്ങളെല്ലാം കൂടെ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കുമെന്ന് പറയുന്ന പോലത്തെ വളരെ ലഭ്യമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ അപമാനകരമായ രീതിയിലാണ് ആ പ്രിൻസിപ്പൾ ആ പറയുന്ന അതോറിറ്റി പേഴ്സൺ, അതായത് Administrative authority person behave ചെയ്തത്. അയാൾ അതങ്ങനെ ബിഹേവ് ചെയ്യുമ്പോഴത്തേക്കും അയാളുടെ ചിന്തയിൽ പോലും ഒരു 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 ബിഹേവിങ് രീതി, അതായത് ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന സമൂഹത്തിൽ അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള സമൂഹത്തിൽ തിരിച്ചറിയുന്ന മേഖലയിലേക്ക് എത്തുകയും ഒരു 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 വരുമാന മാർഗത്തിലേക്ക് എത്തുകയും 10 പേരെ ഹെൽപ്പ് ചെയ്യാനും പറ്റുകയും അയാളുടെ ടാലൻറ്റ് കൊണ്ടിട്ട് സ്വയം പ്രശസ്തിയിലേക്ക് എത്തിപ്പെടുകയുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ബിബിൻ ജോർജ്. There is A, അതായത് ബിബിൻ ജോർജിൻ്റെ ബിഹേവിൽ there is lots of talent, എന്താ ഇഷ്ടംപോലെ അവാർഡ്സുകളും പരിപാടികളൊക്കെ കിടക്കാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഒരു പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ ഒരു കോളേജ് ഫംഗ്ഷന് വിളിച്ച് വരുത്തി ഇങ്ങനെ ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ബിബിൻ ജോർജിന് അത് ഹേർട്ട് ആവുമെന്നും അവർക്കത് ഇൻസൾട്ടഡ് ആവുമെന്നും തിങ്ക് ചെയ്യാൻ പോലും കഴിവില്ലാത്ത ഒരു വ്യക്തിനെയാണോ ഒരു കോളേജിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പാനലിൽ വെച്ചിരിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും അവിടുത്തെ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്? Just think about that. എനിക്കത് മനസ്സിലാവുന്നില്ല. എനിക്ക് അന്ന് ഈ സാധനം കേട്ടപ്പോഴേ ഭയങ്കര കലിപ്പിളകി വന്നതാണ്. പക്ഷേ നമ്മളത് പറയണ്ടല്ലോ, കാര്യം ഓൾറെഡി ബിബിൻ അതിനെ പുൾ ഓഫ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പുഷ് ചെയ്യുന്നില്ല. ബിബിൻ അളിയൻ അത് വിട്ട് കളയാണ്. ഇപ്പോൾ ബിബിൻ വേറെ ഒരു ഇൻ്റർവ്യൂസിലും പറഞ്ഞായിരുന്നു, നമുക്ക് വേണമെങ്കിൽ അതിനെ കത്തിച്ച് ഗുമസ് എന്ന് പറയുന്ന പടത്തിനെ റീച്ചിൽ എത്തിക്കാമായിരുന്നെന്ന്. പക്ഷേ ബിബിൻ അതിന് എഫേർട്ട് ഇട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു സംഭവം ഇട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന മനാഫിൻ്റെ വിഷയം വരുമ്പോൾ മനാഫും നേരിട്ടത് സെയിം അവഗണനയാണ്. വേറൊരു മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗവൺമെൻറ് പോർഷൻസിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പാനലിൽ നിന്നോ ആണ് മനാഫിന് അങ്ങനെ ഒരു വിവേചനം ഇടപെട്ടത്. അത് സെയിം കൺസേൺ, സെയിം പ്രോബ്ലമാറ്റിക് പ്രശ്നം തന്നെയാണ് ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നിന്ന് വരുന്നത്. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ഗവൺമെൻറ് സൈഡിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നാണ് ഇൻസൾട്ട് നേരിട്ടത് എന്നുണ്ടെങ്കിൽ, ഇവിടെ ഈ പറയുന്ന ബിബിൻ ജോർജ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കോളേജ് അഡ്മിനിസ്ട്രേഷനിൽ നിന്നാണ് ഇൻസൾട്ട് നേരിട്ടത്. ഈ മേൽത്തട്ടിലിരിക്കുന്ന ആൾക്കാർ ഈ ഇൻസൾട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ളൊരു ക്യാരക്ടറൈസേഷൻ എങ്ങനെയാണ് അവർക്ക് ജനറേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം അവർ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരല്ലേ, എഡ്യൂക്കേറ്റഡ് പീപ്പിൾസ് അല്ലേ? ഈ എഡ്യൂക്കേഷൻസ് ഇപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? ഇപ്പോൾ മനാഫ് എന്ന് പറയുന്ന ആൾ not educated എന്നാണ് ആ പുള്ളി പറയുന്നത്. ഞാനധികം പഠിച്ചിട്ടില്ല, എനിക്ക് അത്രയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നാണ് പറയുന്നത്. ഈ ബിബിൻ എന്തുവരെ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ഈ Bibin is not a collector, അല്ലെങ്കിൽ ഒരു ICSോ IPSോ ഉദ്യോഗസ്ഥനല്ല. അയാൾ അയാളുടെ ടാലൻറ്റ് വെച്ച് അയാൾ അയാളുടെ ടാലൻറ്റ് സെല്ല് ചെയ്ത് ഇത്രയും വലിയൊരു ഉയർച്ചയിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ പാനലുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസത്തിന് ഹുങ്കുണ്ടോ? വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരുപാട് ഡിഗ്രീസ് പഠിച്ചതിൻ്റെ ഒരുപാട് ടെക്സ്റ്റ് ബുക്കുകൾ വായിച്ചത് കൊണ്ടിട്ട് എന്റർടൈൻമെൻറ്റ്സ് is A Poisson എന്നാണ് അവർ തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ helping mentality is a poison എന്നാണ് ഇവർ തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് ആശയങ്ങളെക്കുറിച്ചിട്ട് വളരെ ക്രോസ് ചെക്ക് ചെയ്തെടുത്ത് നോക്കുമ്പോൾ the service sector and entertainment sector is a poisonable for a peoples എന്നാണല്ലോ ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ആൾക്കാർ തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മനാഫ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ചെന്നിട്ട് അത്രയും പേരെ ഹെൽപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ that's help converted to the peoples, and peoples ഭയങ്കരമായിട്ടൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടേഷൻസ് ഇംപ്ലിമെൻ്റ് ആവുമെന്ന് പാനിക്കായിട്ട് the administration panel അവനെ ഇൻസൾട്ട് ചെയ്ത് അവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി ട്രൈ ചെയ്തു. That's the same problem. ഇവിടെയും അത് തന്നെയാണ്. Principal or authority of administration. ആ അഡ്മിനിസ്ട്രേഷനിലുള്ള ആൾ ഈ പറയുന്ന വ്യക്തിനെ നിങ്ങളിവിടെ സിനിമയുടെ പ്രൊമോഷൻ വരണം, this is not a good position for a promoting your cinema എന്നുള്ള മൂഡിലാണ് പുള്ളി സംസാരിക്കുന്നത്. ആക്ച്വലി എന്താണ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ജനത്തിന് ആവശ്യമുള്ള സാധനമാണ്. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തൊരു സാധനമല്ല. Every humans have a lots of stresses. അവർ ഭയങ്കര പാനിക് സിറ്റുവേഷൻസിലാണ്. They want a good life and they want a good situations and they want a good sleep also. ആ സമയങ്ങളിലൊക്കെ they are using the songs and movies and these type of reels and everything. They are using entertainment fact. അതിന് വെച്ച് കഴിഞ്ഞാൽ അവരാരും അടിമകളല്ല. നിങ്ങൾ ഈ സംസാരിക്കുന്നത് പോലെ അടിമകൾക്കാണ് എൻ്റർടൈൻമെൻറ്റ്സുകൾ ഇല്ലാത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അടിമകളായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് there is no entertainments. മനസ്സിലല്ലേ? എൻ്റർടൈൻമെൻറ്റ്സുകൾ എപ്പോഴും ഉണ്ടായിരുന്നത് രാജാക്കന്മാർക്കും അല്ലെങ്കിൽ ഭയങ്കര വലിയ പൈസ ഉണ്ടായിരുന്ന ആൾക്കാർക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. ആ എൻ്റർടൈൻമെൻറ്റ്സിൽ നിന്ന് നേരെ കൺവേർട്ടഡ് ആയിട്ട് നമ്മുടെ ഏറ്റവും ലോക്കൽ പീപ്പിൾസിൻ്റെ ഇടയിലോട്ട് വരുമ്പോഴാണ് ഈ പറയുന്ന നല്ല നാടൻ സോങ്ങുകളും അല്ലെങ്കിൽ നാടൻ ഡാൻസുകളും ഒക്കെ വന്നുകൊണ്ടിരുന്നത്. മനസ്സിലായി? നമ്മൾ രാജാവിൻ്റെ സന്നിധിയിൽ ഒരിക്കലും നാടൻ പാട്ടുകളും നാടൻ സംഗീതം അവിടെയൊക്കെ ശാസ്ത്രീയമായിട്ടും സയൻറ്റിഫിക്കൽ റൂട്ടിലുണ്ടായിരുന്ന എൻ്റർടൈൻമെൻറ്റ്സുകളായിരുന്നു they are using. നമ്മുടെ ഇവിടെ തന്നെ ഇപ്പം നമ്മുടെ നാഷണൽ അവാർഡുകളൊക്കെ കൊടുക്കുന്നത് പോലും that scientific റൂട്ടിലാണ്. അതിൻ്റെ ഇമോഷൻസുകൾ കറക്റ്റായിട്ട് കൊടുക്കുന്ന മൂവീസുകൾക്ക് അല്ലെങ്കിൽ ഭയങ്കര റിയാലിറ്റിയിൽ സംസാരിക്കുന്ന സിനിമകൾക്ക് അല്ലെങ്കിൽ what's a content we are presenting എന്ന് പറയുന്നൊരു പ്രോസസ്സുകളൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ ഇവിടെ ഈ പറയുന്ന അവാർഡ്സുകളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ പാനലിലുള്ള ആൾക്കാർ കുറച്ച് നാളിരുന്ന് കുത്തിയിരുന്ന് കാണാപ്പാടം പഠിച്ചൊരു പരീക്ഷ എഴുതി ആ പരീക്ഷയിൽ നിന്ന് വിജയിച്ച് അവരൊരു PSC test പോലത്തെ എക്സാം പാസ്സായി അല്ലെങ്കിൽ അതിന് ഇൻ്റർവ്യൂസ് പാസ്സായി ഒരു ജോലിയിലേക്ക് പെർമനൻ്റ് ആയിട്ട് അവർക്കൊരു 30,000 40,000 rupees permanent ആയിട്ട് കിട്ടുകയും they are safe. അതായത് അവർക്ക് കൃത്യമായിട്ട് വാടക അടഞ്ഞു പോകുന്നുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന മെക്കാനിക്കൽ പ്രോസസ്സുകളെല്ലാം നടക്കുന്നുണ്ട്. അവർ സംബന്ധിച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ അവർ ഓൾറെഡി വർക്ക് ചെയ്യുന്നു. ചിലപ്പോൾ സൺഡേ അവർ വീട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങുന്നു, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെറിയൊരു സാധനം മേടിച്ച് വീട്ടിൽ നിന്ന് അടിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഏർലി മോർണിംഗ് വീണ്ടും അവരിങ്ങനെ ഒരു റോബോട്ടിക് സ്റ്റൈലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റോബോട്ടിക് സ്റ്റൈലിൽ ജോലി ചെയ്തുകൊണ്ട് ഇരുന്നിരുന്നിരുന്ന് ശീലിച്ച് ശീലിച്ച് മെൻ്റൽ ഡിപ്രഷൻ കയറി അവർക്ക് എൻ്റർടൈൻമെൻറ്റ് പീപ്പിൾസിനെ കാണുമ്പോൾ തന്നെ ഈഗോ ക്ലാഷസ് ഉണ്ടാവുകയാണ്, ഈഗോ ബ്ലാസ്റ്റിംഗ് ഉണ്ടാവുകയാണ്. ആ സമയത്താണ് അവന്മാർ ഇൻസൾട്ടഡ് ഫോർമേഷൻ കൊണ്ടുവരുന്നത്. Insulted, he is not a capable for taking this place എന്നൊക്കെ പറയുന്ന ഇൻസൾട്ടിങ് പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സുകളെ കൊണ്ടുവരികയാണ്. അങ്ങനത്തെ പ്രോസസ്സുകൾ കൊണ്ടുവരുന്ന അഡ്മിനിസ്ട്രേഷൻ പാനലിൽ ഇരിക്കുന്നവരെ റിജക്റ്റ് ചെയ്ത് കളയണം. They are not a well people. അവരൊരു നല്ല മനുഷ്യരല്ല, അവർ ജസ്റ്റ് റോബോട്ടിക് സ്റ്റൈൽസ് ആണ്. ഹ്യൂമൻ ബീയിങ്ങിനാകുമ്പോഴത്തേക്കിനും ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്കൽറ്റീസ് ഉണ്ടാവും.
ബിബിൻ ജോർജിനെ ഇൻസൾട്ട് ചെയ്ത രീതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നിന്ന് അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഒരു തരത്തിലോ ഉള്ളൊരു ഇൻസൾട്ടിങ് പ്രോസസ്സ് യൂസ് ചെയ്തതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് തക്കതായിട്ടുള്ളൊരു ശിക്ഷ ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കൊടുക്കണം. കാര്യം ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ഇപ്പോൾ ഒരാളെ ഇത്രയും വലിയൊരു ഒരു കോളേജിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പാനലിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കിനും there is lots of criteria or lots of protocol ഉണ്ട്. ആ പുള്ളി what type of behaving ആ പീപ്പിൾസിനെടുക്കുക അല്ലെങ്കിൽ ആ സ്റ്റുഡൻസിനെടുക്കുക ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് സ്കൂൾസ് ഫോളോ this, ഈ പറയുന്ന പോലത്തെ സ്ട്രക്ചർ ഓഫ് പ്രോട്ടോകോൾ ഗവൺമെൻറ് സ്കൂൾസിൽ അത് ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ private authority make lots of colleges and schools, അവരെനിക്ക് തോന്നുന്നില്ല അത് അങ്ങനത്തെ പരിപാടികൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ആക്ച്വലി ഞാനും ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനെ അറ്റാക്ക് ചെയ്യുക ചെയ്തത്. എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വരുന്നവനെ ഞാൻ അതിനേക്കാൾ വലിയ ബഹളം ഉണ്ടാക്കുകയും ലഹളം ഉണ്ടാക്കുകയും ആ ഇൻസൾട്ട് ചെയ്യാൻ വരുന്നവനെ സ്പോട്ടിൽ അവിടെ നിന്നിട്ട് റിമൂവ് ചെയ്തിട്ട് ഞാൻ എന്ത് പ്രോസസ്സാണ് ചെയ്യാൻ പോയത് ആ പ്രോസസ്സ് ഞാൻ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ ബിബിൻ അത് പറ്റുമായിരുന്നില്ല. ബിബിൻ ഭയങ്കര സങ്കടമായി. ബിബിളുടെ ഫേസ്, ആ വീഡിയോസിൻ്റെ ഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. എന്നിട്ട് അത്രയും പേര് അവൻ വിളിച്ചിട്ട് വന്നതാണല്ലോ, അവൻ്റെ പടം വർക്ക് ചെയ്യുന്ന അത്ര ആൾക്കാർ അവൻ വിളിച്ചിട്ട് വന്നതാണ്. They have already expense. അവർക്ക് ഇവിടുന്ന് അവിടം വരെ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുണ്ട് അവിടം വരെ ചെല്ലുന്നതിൻ്റെ. അപ്പോൾ അത് ഒരു പെയ്ഡ്, അതായത് ഇവനെ വിളിച്ച ഒരു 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 ഇവനെ വിളിച്ചിട്ട് ഒരു പ്രകാശനത്തിന് വേണ്ടിയിട്ട് വിളിച്ചൊരു വർക്കിൽ അവൻ കുറച്ചും കൂടെ ഒരു ഒരു എന്താ പറയുക, എല്ലാവർക്കും ലാഭം വേണമല്ലോ. അപ്പോൾ ഇവരുടെ ഗുമസ്തൻ എന്ന് പറയുന്ന പരിപാടി അവിടെ പ്രസൻറ്റും ചെയ്യാം, അവരുടെ പുസ്തകവും പ്രകാശനം ചെയ്യാന്ന് പറയുന്ന പ്രോസസ്സിലാണ് ആളുകൾ അവിടെ ചെല്ലുന്നത്. പക്ഷേ അവിടുന്ന് കിട്ടിയ റിസൾട്ട് is very പറ്റുന്നില്ലല്ലോ, അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇൻസൾട്ടാണ് മുരളി ഒരു രക്ഷപ്പെടലിൻ്റെ എന്താണ് ഔഷധം എന്നൊക്കെ പറയുമെങ്കിലും ഇൻസൾട്ടൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ ലൈഫേ ഉള്ളൂ. ഓരോ ദിവസവും നമുക്ക് ലൈഫുണ്ട്. കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓരോ ലൈഫാണ്. ആ ഓരോ ദിവസവും നമ്മൾ ഹാപ്പിനെസ്സിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റണം. നമുക്ക് ഫുൾ ടൈം ഹാപ്പിനെസ്സിൽ നിൽക്കാൻ പറ്റുക, that's very easy. അതല്ലാതെ നമ്മുടെ ഒരു ഹാപ്പിനെസ് മൂവ്മെൻറ്റിനെ കില്ല് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു ബൂർഷ സെറ്റപ്പിലുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ സാഡിസ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ കുത്തിയിരുത്തണം. മനസ്സിലായോ? 10 പൈസ അവന് വരുമാനമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്ത് അവൻ്റെ തലച്ചോറിനകത്ത് മനസ്സിലാവും അവൻ ചെയ്ത തെറ്റിൻ്റെ പ്രതിഫലമാണ് എനിക്ക് ഇപ്പോൾ ഇൻകം ജനറേറ്റ് ചെയ്യാത്തത്. ഇൻകം ജനറേറ്റ് ചെയ്യാതെ അവൻ ഒരു പരിപാടിയും നടക്കാതെ വീട്ടിൽ അരി മേടിക്കാൻ പറ്റാതെ പട്ടിണി കിടന്ന് ദാരിദ്ര്യത്തിലായി പണ്ടാരടങ്ങുന്ന സമയത്ത് അവന് മനസ്സിലാവും എന്തായിരുന്നു അവൻ്റെ ക്യാരക്ടറിസ്റ്റിക് പ്രോബ്ലം എന്നുള്ളത്. ആ സമയം അവൻ്റെ ഉൾബോധ മനസ്സിൽ നിന്ന് വരും സോറി എന്ന് പറയുന്ന വാചകം. മനസ്സിലായില്ല? അവനെ കൊണ്ട് സോറി എന്ന് ജെനുവിൻലി പറയിപ്പിക്കണം. ജെനുവിൻലി പറയിപ്പിച്ചിട്ട് ഇനി മേലെ ഇങ്ങനത്തെ ഒരാൾക്ക് ഇതേപോലത്തെ ബിഹേവിങ് ചെയ്യരുതെന്ന് അവനെയും പഠിപ്പിക്കണം. അവനെപ്പോലെ ഇനിയും ചെയ്യാനായിട്ട് നിൽക്കുന്ന കോളേജിലുള്ള ബാക്കിയുള്ള പ്രൊഫസേഴ്സിനെയും ഇത് തന്നെ പഠിപ്പിക്കണം. അല്ലാതെ കോളേജ് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു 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 ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, ഇതിൻ്റെ അകത്തൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്കൽറ്റീസ് ഉണ്ട്, ഒരു മനുഷ്യൻ്റെ ലൈഫിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന പ്രോസസ്സുകളുണ്ട്. അങ്ങനെ ലോട്ട്സ് ഓഫ് പ്രോസസ്സുകൾ കടന്നു പോകുന്ന ഒരു യൂണിറ്റ് ഓഫ് സെക്ഷനാണ് ഈ പറഞ്ഞ കോളേജസ്, സ്കൂൾസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളെല്ലാം.
സോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു സർവീസ് സെക്ടറാണ്. അതിനെ ഇങ്ങനെ കില്ല് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ അവിടേക്ക് കൊണ്ടുവരുത്. ഒരാൾ കാരണം ഒരുപാട് പേർക്ക് നാണക്കേടുണ്ടാവും. സോ ബിബിൻ്റെ കേസിൽ ബിബിനെ വിളിച്ച് അയാൾ സോറി പറയുന്നത് വരെ ഈ ഇൻറ്റൻഷൻ ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ ഇൻറ്റൻഷൻ ഓഫ് ഡിസ്കഷൻസ് എല്ലാ ചാനൽസിലും എല്ലാ യൂട്യൂബേഴ്സിൻ്റെ അടുക്കലും അല്ലെങ്കിൽ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുക്കലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Because ഇതൊരു വൈബായിട്ട് ക്രിയേറ്റ് ചെയ്താൽ ഇതേപോലത്തെ ആൾക്കാർ ഇനി ഇങ്ങനത്തെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിന് മുമ്പ് അവൻ തിങ്ക് ചെയ്യും, this is not good for me അല്ലെങ്കിൽ this is good for situation എന്നവൻ തിങ്ക് ചെയ്യും. ആ തിങ്കിങ്, ആ ചിന്ത അവൻ്റെ ഉള്ളിലുണ്ടാവണം. സോ പൊളിക്ക്.